എല്ലാവർക്കും നമസ്കാരം പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിക്കപ്പെട്ടതായി നമുക്കറിയാം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും തന്നെ ജയിലിലാണ് പല സമയത്തായിട്ട് പലരും ജാമ്യാപേക്ഷയൊക്കെ വിവിധ കോടതികളിൽ കൊടുക്കുന്നുണ്ട് എങ്കിലും കോടതികളൊന്നും തന്നെ അനുഭാവപൂർവ്വം അത് പരിഗണിക്കാറില്ല ഇവർക്കെതിരെയുള്ള കണ്ടെത്തലുകൾ ഗുരുതരമാണ് എന്നാണ് പറയുന്നത് ഇതിൽ ചില വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാൽ ചിലത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല അത്തരത്തിൽ ഒരു വിധി ഇന്നലെയുണ്ടായി ഡൽഹി ഹൈക്കോടതിയിൽ നിന്നാണ് പോപ്പുലർ ഫ്രണ്ട് നേതാവ് അറസ്റ്റിലായിരിക്കുന്ന ഇ അബൂബക്കർ അദ്ദേഹത്തിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ജാമ്യം വേണം എന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോടതിയിൽ പോയതാണ് എൻ ഐ എതിരെയാണ് ഈ കേസ് എന്നാൽ ആ കേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന വിധി എന്താണ് എന്നതിനെപ്പറ്റി അധികം മലയാള മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ പരാമർശങ്ങൾ ഒക്കെയുള്ള വിധിയാണ് അതുകൊണ്ട് ആൾക്കാരിലേക്ക് അത് എത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഇതിനുള്ള ഒന്നാമത്തെ കാര്യം പോപ്പുലർ ഫ്രണ്ട് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് വിധിയിൽ കോടതി പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഹാഡ് ക്രെഡിബിൾ ഇൻഫർമേഷൻ ദാറ്റ് ദ മെമ്പേഴ്സ് ഓഫീസ് ബെയേഴ്സ് ആൻഡ് കേഡേഴ്സ് ഓഫ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എലോങ് വിത്ത് അതേഴ്സ് വെർ കോൺസ്പയറിംഗ് റേസിംഗ് ഓർ കലക്ടി ഫണ്ട് വിത്ത് ഇൻ ഇന്ത്യ ഓർ ഫ്രം ഫോർ കമ്മിറ്റിംഗ് ഓർ ഗെറ്റിംഗ് കമ്മിറ്റഡ് ടെററിസ് ആക്ട്സ് ഇൻ വേരിസ് പാർട്സ് ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിംഗ് സ്റ്റേറ്റ്സ് ഓഫ് കേരള തമിഴ്നാട് കർണാടക ഉത്തർപ്രദേശ് ആന്റ് ഡൽഹി എറ്റ്സെ അതായത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതായും അത് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും തീവ്രവാദ വേണ്ടി ഉപയോഗിച്ചിരുന്നതായും കേന്ദ്ര സർക്കാരിന് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് കോടതി പറയുന്നത് ഇതിലെ രണ്ടാമത്തെ ഗുരുതരമായ പരാമർശം രണ്ടായിരത്തി കൂടി ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയും ഭരണഘടനയും എല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് നിയമം നടപ്പാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള കോടതിയുടെ കണ്ടെത്തലാണ് കോടതി അതിൽ പറയുന്നത് ഇങ്ങനെയാണ് പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ ഡ്യൂറിംഗ് ദ കോഴ്സ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പ്ലെന്റിഫുൾ ഓഫ് എവിഡൻസ് വാസ് കളക്ടഡ് വിച്ച് സജസ്റ്റഡ് ദാറ്റ് പി എഫ് ഐ വാസ് ആക്ടി ത്രൂ ഇറ്റ്സ് എൻ ഇ സി മെമ്പേഴ്സ് ഇൻക്ലൂഡിംഗ് അപ്പലന്റ് അബൂബക്കർ ഇ ആൻഡ് ദേ ഹാഡ് കോൺസ്പയർഡ് ആൻഡ് കവർലി എയിംഡ് ടു എസ്റ്റാബ്ലിഷ് ഇസ്ലാമിക് ഷരിയാ ലോ ഇൻ ഇന്ത്യ ബൈ ഓർ ബിഫോർ ദി ഇയർ ടൂ തൗസൻഡ് ഫോർട്ടി സെവൻ ബൈ ഓവർ ത്രോയിംഗ് ദി ഡെമോക്രാറ്റിക് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം ഓഫ് ഗവൺമെന്റ് ബൈ റേസിംഗ് ആർമി ഓഫ് ജിഹാദിസ് ഹു വുഡ് ലീഡ് ദി ആർഡ് സ്ട്രഗിൾ ഫോർ എസ്റ്റാബാബ്ലിഷിംഗ് കാലിഫൈഡ് ഇൻ ഇന്ത്യ അതായത് ഇന്ത്യയിലുള്ള ജനാധിപത്യ ഭരണക്രമത്തിനെയും അതേപോലെ നമ്മുടെ ഭരണഘടനയും അട്ടിമറിച്ചുകൊണ്ട് ഒരുപറ്റും ജിഹാദികളെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനോ അതിനു മുൻപോ ഇസ്ലാമിക നിയമം അല്ലെങ്കിൽ ഷരിയാൻ നിയമം നടപ്പാക്കിക്കൊണ്ട് ഇന്ത്യയിൽ ഒരു കാലിഫേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ഇവിടെ ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് അത് എങ്ങനെ ചെയ്യാനാണ് അവർ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് എന്നതിനെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട് ഒന്ന് യൂസിംഗ് സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഓഫ് പി എഫ് ഐ ആൻഡ് ഇറ്റ്സ് ഫ്രണ്ടൽ ഓർഗനൈസേഷൻസ് ടു അട്രാക്ട് ലാർജ് നമ്പർ ഓഫ് മുസ്ലിം യൂത്ത്സ് പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ അതിന്റെ മറ്റുള്ള സംഘടനകൾ വഴി മുസ്ലിം യുവാക്കളെ കൂടുതലായിട്ട് ഈ സംഘടനയിലേക്ക് കൊണ്ടുവരിക രണ്ട് ഇൻസൈറ്റിംഗ് എൻമിറ്റി ആൻഡ് ഹേട്രഡ് അഗെൻസ് ദി ഹിന്ദുസ് ബൈ പ്രോപ്പഗന്റ് ഓഫ് ഇസ്ലാം ഇൻ ഡേഞ്ചർ ഇൻ ഇന്ത്യ ആൻഡ് അട്രോസിറ്റിസ് ബീങ് കമ്മിറ്റഡ് അഗെൻസ് ദ മുസ്ലിംസ് ബൈ ഹിന്ദുസ് ആൻഡ് ഹിന്ദു ഓർഗനൈസേഷൻസ് ഇന്ത്യയിൽ മുസ്ലിംകൾ വലിയ അപകടത്തിലാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുക ഹിന്ദുക്കളും ഹിന്ദു സംഘടനകളും അവരെ ലക്ഷ്യം വയ്ക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രൊപ്പഗൻഡ നടപ്പാക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കാര്യം മൂന്ന് ഐഡന്റിഫൈ മുസ്ലിം യൂത്ത് ഗളിബിൾ ടു സച്ച് പ്രൊപ്പഗണ്ട ആൻഡ് റാഡിക്കലൈസിംഗ് ദം ഫോർ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻ ജിഹാഡ് ഇത്തരത്തിലുള്ള പ്രചരണത്തിൽ വീണു പോകുന്ന മുസ്ലിംങ്ങളെ റാഡിക്കലൈസ് ചെയ്തതിനു ശേഷം അവരെ ജിഹാദികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നാല് ഓർഗനൈസിംഗ് ടെററിസ്റ്റ് ക്യാമ്പ്സ് വേർ ആർമസ് ട്രെയിനിംഗ് വാസ് ഇമ്പോർട്ടന്റ് ഫോർ കമ്മീഷൻ ഓഫ് വയലന്റ് ആക്ട്സ് നാല് സായുധ ക്യാമ്പുകൾ നടത്തുക അവിടെ വളരെ വയലന്റ് ആയിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആയുധ പരിശീലനം ജിഹാദികൾക്ക് നൽകുക എന്നുള്ളതായിരുന്നു അഞ്ച് റേസിംഗ് ഫണ്ട്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടി ദം ഫോർ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് ആൻഡ് ഫോർ പ്രൊക്യൂർമെന്റ് ഓഫ് വെപ്പൺസ് അഞ്ച് വലിയ രീതിയിൽ ധനസമാഹരണം നടത്തി ആയുധങ്ങൾ വാങ്ങുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അതിനെ ഉപയോഗിക്കുക ആറ് ക്രിയേറ്റിംഗ് ഹിറ്റ് സ്ക്വാഡ്സ് ബൈ റിക്രൂട്ട്മെന്റ് ഓഫ് റാഡിക്കലൈസ്ഡ് മുസ്ലിം യൂത്ത് ടു എലിമിനേറ്റ് ഹിന്ദു ലീഡേഴ്സ് ആൻഡ് ടു ക്രിയേറ്റ് എൻ ആർമി അതായത് ആറാമത്തെ പോയിന്റിൽ പറയുന്നത് റാഡിക്കലൈസ് ചെയ്യപ്പെട്ട മുസ്ലിം യുവാക്കളെ ചേർത്ത് സായുധമായിട്ടുള്ള ഒരു ആർമി ഉണ്ടാക്കുക അതുവഴി ഹിന്ദു നേതാക്കളെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിറ്റ് സ്ക്വാഡുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു ഏഴാമത്തേത് ഇൻസൈറ്റിംഗ് ഇറ്റ്സ് മെമ്പേഴ്സ് ടു ജോയിൻ ഐസിസ് ആൻഡ് ഇംപ്ലിമെന്റ് ഐസിസ് ടാക്ടിക് ഫോർ എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ്ഫൈഡ് ഇൻ ഇന്ത്യ അവരുടെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും ഐസിസിൽ ചേർന്ന് ഒരു കാലിഫേറ്റ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അതീവ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഇവയെല്ലാം എന്തുകൊണ്ടാണ് ഇവയൊന്നും തന്നെ മാധ്യമ ശ്രദ്ധ നേടാഞ്ഞത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇനി ഇതിലെ മൂന്നാമത്തെ ഞെട്ടിപ്പിക്ക കണ്ടൽ സക് സ്റ്റേറ്റ്മെന്റ് ഓൾസോ ഗോൺ ടു ഷോ ദി ഒബ്ജക്ടീവ് ഓഫ് സച്ച് വെപ്പൺ ട്രെയിനിംഗ് വോസ് വിത്ത് ദി ഐഡിയ ഓഫ് ഓവർത്രോയിങ് ദി ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് ഗവൺമെന്റ് ടു റീപ്ലേസ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ വിത്ത് എ കാലിഫേറ്റ് ഷരിയ ലോ ഇത്തരത്തിലുള്ള സായുധ പരിശീലനമെല്ലാം ശേഷം ഇന്ത്യയിലുള്ള ജനാധിപത്യ ഭരണ സംവിധാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനയെ അസാധുവാക്കിക്കൊണ്ട് ഇസ്ലാമിക ശരിയ നിയമം ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചത് എന്നാണ് ഡൽഹി ഹൈക്കോടതി കണ്ടെത്തുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഈ കണ്ടെത്തലുകളെല്ലാം തന്നെ മാധ്യമ ശ്രദ്ധ നേടേണ്ടതാണ് അത് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായില്ല എന്ന കാര്യം എന്നെ അതിശയിപ്പിക്കുന്നുണ്ട് പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്ന തീവ്രവാദ പറ്റി വളരെ വ്യക്തമായിട്ടുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി ഹൈക്കോടതി ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ എന്തായാലും ഇത്തരത്തിലുള്ള ആപൽക്കരമായിട്ടുള്ള ഒരു സംഘടനയെ അതും നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമം നടപ്പാക്കുന്നതിനു വേണ്ടി ശ്രമിച്ച നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ അസാധുവാക്കുന്നതിനു വേണ്ടി ശ്രമിച്ച ഒരു സംഘടനയെ നിരുപാധികം നിരോധിക്കുന്നതിനു വേണ്ടി തീരുമാനമെടുത്ത കേന്ദ്ര സർക്കാരിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ്